പാപം പോലെയല്ല. നമസ്കാരം ഉപേക്ഷിക്കുന്നവന്റെ പേര് നരകത്തിന്റെ കവാടത്തിന്റെ മുകളിൽ എഴുതി വെക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് രോഗമാകട്ടെ, ഏത് പ്രയാസമാകട്ടെ, എത്ര വലിയ ബുദ്ധിമുട്ടിന്റെ സമയമാണെങ്കിലും നിസ്കാരത്തിന്റെ കാര്യം മറക്കരുത്. ഒരു ഹദീസ് പറയാ, പടച്ചവനെ, മഹാനായ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ റസൂലിന്റെ സ്വഹാബിയാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ലൈസ മഅനാ അല്ലാഹൂന തർഖഹാ. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണിനൊരു രോഗം വരികയാണ്. കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല, കണ്ണ് കാണാൻ കഴിയുന്നില്ല, കണ്ണിന് രോഗം വന്നിട്ട് വല്ലാത്ത പ്രയാസമാണ്. ആ സമയത്ത് പടച്ചവനെ, കണ്ണ് കാണാതെ കണ്ണ് തുറക്കാതെ കണ്ണിന്റെ കാഴ്ചയങ്ങ് പോവുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണിന്റെ കാഴ്ച എവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയപ്പോ ചികിത്സയുടെ ഭാഗമായി പടച്ചവനെ, കാഴ്ചയുണ്ടായിരുന്ന കണ്ണിന്റെ കാഴ്ചയങ്ങ് നഷ്ടപ്പെട്ടപ്പോ കണ്ണിന് രോഗം വന്നു. ചിലപ്പോഴൊക്കെ കണ്ണിങ്ങനെ അടഞ്ഞു പോകാറുണ്ട്. നമ്മളിൽ പലർക്കും അങ്ങനെ സംഭവിക്കുമല്ലോ. അങ്ങനെ അവസാനം കണ്ണിന്റെ കാഴ്ച ശക്തി തിരിച്ചു കിട്ടാൻ അവിടെ നിന്ന് വൈദ്യന്മാര് ചികിത്സിക്കുമ്പോ അവര് പറഞ്ഞു കൊടുത്ത കാര്യം എന്തെന്നറിയുമോ? കുറച്ചു ദിവസം നിങ്ങൾ നിസ്കാരം ഉപേക്ഷിക്കണം, നിങ്ങൾക്ക് വുളുവെടുക്കാനോ നിങ്ങൾ തലകുനിക്കാനോ പാടില്ല. നിങ്ങളുടെ ചികിത്സയുടെ ഭാഗമായി നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ച ശക്തി നിങ്ങൾക്ക് തിരിച്ചു വേണമെങ്കിൽ ഇബ്നു മസ്ഊദ് തങ്ങളെ, നിങ്ങൾ കുറച്ച് ദിവസം നമസ്കരിക്കാൻ പാടില്ല എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനോട് വൈദ്യന്മാര് പറഞ്ഞപ്പോ മഹാനവറുകൾ കരയുകയാ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു കരയുകയാണ്. എന്നിട്ട് പറഞ്ഞതെന്തെന്നറിയുമോ? ഖാല മൻ തറക സ്വലാത തഖിയല്ലാഹു വഹുവ അലൈഹി ഗളബാൻ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു കരയുന്നത് കണ്ടപ്പോ എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോ ഇബ്നു മസ്ഊദ് തങ്ങളോട് കണ്ണിന്റെ കാഴ്ചശക്തി തിരിച്ചു വേണമെങ്കിൽ ചികിത്സയുടെ ഭാഗമായി നിങ്ങൾ കുറച്ച് ദിവസം നിസ്കരിക്കാതെ ഇരിക്കണമെന്ന് പറഞ്ഞപ്പോ കരഞ്ഞുകൊണ്ട് പറഞ്ഞതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാരം ഉപേക്ഷിച്ചാ അവന്റെ മേൽ അള്ളാഹുവിന്റെ കോപമുണ്ടാകുമെന്നാ.
ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിന്റെ കോപമുണ്ടാക്കും. മഹാനായ നബിയിന റസൂലുള്ളാഹി അങ്ങയുടെ പറഞ്ഞു, കണ്ണിന്റെ കാഴ്ചശക്തി തിരിച്ചു വേണമെങ്കിൽ കുറച്ചു ദിവസം നിസ്കരിക്കരുത്, പറ്റൂല. അള്ളാഹുവിന്റെ കോപമുണ്ടാകും. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനവറുകൾ അവിടെ നിന്ന് ദുആ ചെയ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം നിരന്തരമായി നടത്തുന്ന പ്രാർത്ഥനയാണ്, അള്ളാഹുവേ പിശാചിന്റെ കെണിയിൽ നിന്ന്, അള്ളാഹുവേ പിശാചിന്റെ ചതിയിൽ നീ എന്നെ അകപ്പെടുത്തല്ലേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദുആ ചെയ്യുന്നവരാണ്. പടച്ചവനെ, അള്ളാഹുവേ നീ എന്റെ ശൈത്താന്റെ ചതിയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് ഞാനും നിങ്ങളും ദുആ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് പ്രവാചകൻ പറയുകയാ, നിസ്കാരം ഒരിക്കലും അശ്രദ്ധമാക്കാതിരിക്കാൻ വലിയ ജാഗ്രത നിങ്ങൾ പുലർത്തണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇബ്ലീസ് നമ്മളെ എങ്ങനെയും പിഴപ്പിക്കാൻ നടക്കുകയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സുകൾ നിങ്ങൾ നേരെയാക്കണേ, ഒരിക്കലും നിങ്ങളത് അശ്രദ്ധമായി കളയരുത്. നമസ്കാരം ഉപേക്ഷിച്ച് നടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവനെ എളുപ്പം ശൈത്താനിന് പിഴപ്പിക്കാൻ എളുപ്പമാ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്, ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാരം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ആ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് അവൻ കുഫറിലേക്ക് എത്തിച്ചേരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോൾ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ച, റമദാൻ കഴിഞ്ഞാൽ ഒരുപാട് നോമ്പ് പിടിച്ച, ഒരുപാട് നിസ്കരിച്ച, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത ഈ പരിശുദ്ധമായ shahaban മാസമുണ്ടല്ലോ, ഈ shahaban മാസത്തിന് നമുക്ക് സ്നേഹിക്കാൻ കഴിയണം, ഈ shahaban മാസത്തിന് ആദരിക്കാൻ കഴിയണം. ആരെങ്കിലും ഈ മാസത്തെ ആദരിച്ചാൽ, ഈ മാസത്തെ ബഹുമാനിച്ചാൽ, ഈ മാസത്തിന് പരിഗണന നൽകിയാൽ അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എല്ലാവരും മറക്കുന്ന മാസമാണ്, എല്ലാവരും മറന്നു പോകുന്ന മാസമാണ്, ഇബാദത്തുകൾ ചെയ്യാത്ത മാസമാണ്, ജനങ്ങൾ അലസമായി കളയുന്ന മാസമാണ്. ഈ മാസം എന്റെ മാസമാ, ഇത് എന്റെ മാസമാ, നിങ്ങൾ പാഴാക്കല്ലേ, നിങ്ങൾ ഇതിനെ സ്നേഹിക്കണേ, ഈ മാസത്തെ ആദരിക്കണേ, ഈ മാസത്തിനെ ബഹുമാനിക്കണേ, ഈ മാസത്തിൽ നിങ്ങൾ അമിതമായി ഇബാദത്തുകൾ ചെയ്യണേ, ഈ മാസത്തിൽ നിങ്ങൾ നോമ്പ് പിടിക്കണേ. ഈ മാസത്തെ ആരെങ്കിലും ആദരിച്ചാ അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, shahaban ഹുവൽ മുകഫിറൂ.
അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോ റഹ്മത്തിന്റെ പത്ത്, മഗ്ഫിറത്തിന്റെ പത്ത്, നരകമോചനത്തിന്റെ പത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മുപ്പത് ദിവസം ദുആ ചെയ്തുകൊണ്ട് നടക്കുന്നവരെ, റമദാനിൽ മാത്രമല്ല, റമദാനിൽ മാത്രമല്ല, ഈ shahaban മാസത്തിന്റെ മഹത്വം നിനക്കറിയുമോ? ഈ shahaban മാസത്തിന്റെ പ്രത്യേകത നിനക്കറിയുമോ? അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഇത് പാപം പൊറുക്കുന്ന മാസമാ. ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ പാപങ്ങളുണ്ടല്ലോ, ആ പാപങ്ങൾ മുഴുവനും പൊറുക്കുന്ന ഒരു മാസമാണ് shahaban. ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകൾ അള്ളാഹു പുറത്തു തരുന്ന ഒരു മാസമാണ് shahaban മാസം. നിങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്യ്. റമദാൻ വരുന്നതിന് മുമ്പേ നിന്റെ മനസ്സും നിന്റെ ശരീരവും നിന്റെ ഹൃദയവും എല്ലാം നീ ശുദ്ധീകരിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരുപാട് പാപം ചെയ്തവരാണ് ഞാനും നിങ്ങളും. എത്രയോ പാപങ്ങൾ ചെയ്തു. പാപങ്ങളുടെ കണക്ക് നമുക്കറിയില്ലല്ലോ. ഇന്നത്തെ ഒരു ദിവസം ചെയ്ത പാപത്തിന്റെ കണക്കെടുക്കാൻ പറഞ്ഞ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത് മുതൽ ഈ സമയം വരെ എത്ര പാപം ചെയ്തു. കണ്ണുകൊണ്ട് കണ്ടത് പാപമാണ്, ചെവി കൊണ്ട് കേട്ടത് പാപമാണ്, നാവ് കൊണ്ട് പറഞ്ഞത് പാപമാണ്, കൈ കൊണ്ട് പിടിച്ചത് പാപമാണ്, കാലുകൊണ്ട് നടന്നത് പാപത്തിലേക്കാണ്, ഹൃദയം കൊണ്ട് ചിന്തിച്ചത് പാപമാണ്. ഒരു ദിവസത്തെ കണക്കെടുക്കാനേ എനിക്ക് കഴിയുന്നില്ല. പിന്നെ എങ്ങനാ ഉപ്പാ, എന്റെ ചെറുപ്പക്കാരാ? അതുകൊണ്ട് ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ കഴുകിക്കളയാറുള്ള മാസമാ. എത്ര പാപം ചെയ്താലും നിന്റെ അള്ള പുറത്തു തരുമല്ലോ. നമ്മുടെ റബ്ബ് കരുണയുള്ളവനാ, അവൻ ഗഫൂറാ, അവൻ റഹീമാ. എത്രയോ പേർക്ക് പുറത്തു കൊടുത്തവനാണ്. നൂറ് കൊല ചെയ്തവന് പുറത്തു കൊടുത്തില്ലേ? എന്നിട്ട് അള്ളാഹു അവന് സ്വർഗം കൊടുത്തില്ലേ? നൂറ് കൊല ചെയ്തവന് അവൻ അള്ളാഹുടെ മുന്നിൽ തൗബ ചെയ്തപ്പോ, പറയേണ്ടതുപോലെ റബ്ബിന്റെ മുന്നിലേറ്റു പറഞ്ഞപ്പോ അള്ളാഹു അവന് സ്വർഗം കൊടുത്ത ചരിത്രം നിനക്കറിയുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വന്തം പെമ്മക്കളെ ജീവനോടെ കുഴിച്ചു മൂടിയവരുണ്ടല്ലോ. അല്ലാ, സ്വന്തം മക്കളെ ജീവനോടെ കുഴിച്ചു മൂടിയവർ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ചെറിയ പെൺമക്കളെ കണ്ടാ കരയുമായിരുന്നു. ചെറിയ പെൺകുട്ടികളെ കാണുമ്പോൾ ഉമർ തങ്ങൾ വല്ലാതെ കരയുമായിരുന്നു. കാരണം പടച്ചവനെ, ജാഹിലിയ കാലഘട്ടത്തിൽ എത്രയോ പെണ്ണും കുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടിയിട്ടുണ്ട്, എത്രയോ പെൺകുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടിയിട്ടുണ്ട്. അത് കാരണം കരയുമായിരുന്നു എന്ന ചരിത്രം പറയുമ്പോ എത്ര എത്രയോ കൊടും പാപികൾക്ക് അല്ലാഹു പുറത്തു കൊടുത്തിട്ടുണ്ടല്ലോ. അല്ലാഹ് അത്രയും കരുണയുള്ളവനാണ്. നിനക്കാടാ മടി, അള്ളാനോട് ചോദിക്കാൻ നിനക്ക് മടിയല്ലേ? നിന്റെ റബ്ബാരെന്നറിയുമോ? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ. അല്ലാഹ് തന്നെയല്ലേ പറഞ്ഞത്, നബിയേ അങ്ങയുടെ ദാസന്മാരോട് പറഞ്ഞു കൊടുക്ക്, അവര് കണ്ടുപിടിച്ചവരാണോ, അവര് വ്യഭിചരിച്ചവരാണോ, അവര് പലിശ തിന്നവരാണോ, അവര് മതി നിറന്ന് നടന്നവരാണോ, അവര് ധിക്കാരം ചെയ്തവരാണോ, അവരെത്ര വലിയ ദുൽമ ചെയ്തവരാണോ? പേടിക്കണ്ട നബിയേ, അവരോട് പറ, എന്നോട് ഏറ്റുപറയാ, എന്നോട് ചോദിക്കാൻ പറ നബിയേ, ഞാൻ ഗഫൂറല്ലേ, ഞാൻ പൊറുക്കുന്നവനല്ലേ, ഞാൻ കരുണയുള്ളവനല്ലേ, എന്നെക്കാളും പൊറുക്കുന്ന ആരാണ് നബിയേ ഈ ഭൂമുഖത്തുള്ളത്? എന്നോട് ചോദിക്കാൻ പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്. ഈ തെറ്റുകൾ ചുമക്കാനുള്ളതല്ല, ഇത് ചുമന്ന് നടക്കാനുള്ളതല്ല, ഇത് ഇറക്കി വെക്കാനുള്ളതാണ്. പറയേണ്ട റബ്ബിന്റെ മുന്നില്, എന്റെയും നിങ്ങളുടെയും പടച്ച റബ്ബിന്റെ മുന്നില് ചെയ്തു പോയ പാപങ്ങൾ ഏറ്റു പറയാനുള്ള മനസ്സാണ് വേണ്ടത്. ഒരു മടിയും നീ കാണിക്കരുത്. അള്ളാടെ മുന്നിൽ എണ്ണി എണ്ണി പറയണം. പാപങ്ങളോരോ നെണ്ണി നീ കരയേണ്ടതാ, വിജനസ്ഥലം മതി നേറ്റവും പറ്റുന്നതാ. നീ ചെയ്ത തെറ്റിൻ ആഴമോർത്തിട്ടുണ്ടടാ നടി, നിറയട്ട മണ്ണാൽ നിന്റെ മുഴുവൻ തലമുടി. ഇത് കണ്ടു നിന്നോ ഡലിവ് റബ്ബിനു തോന്നണം, പടിവാതിലൊഴിയാതെവിടെയും നീ കരയണേ. അള്ളാടെ മുന്നിൽ പറയാനുള്ളത് എണ്ണി എണ്ണി പറ.
എന്ത് പാപമാണോ അള്ളാടെ മുന്നിൽ പറ സഹോദരാ, ഉപ്പാ റബ്ബിന്റെ മുന്നിൽ പറ. കാരണം എന്തെന്നറിയുമോ? ഒരു തെറ്റ് അള്ളാഹു നീതിമാനാ, അള്ളാഹു നീതിമാനാ. ഇവിടത്തെ കോടതി പോലെയല്ല. ഒരു കോടതി പറയും ഇവൻ തെറ്റുകാരനാണ്, അടുത്ത കോടതി പറയും അവൻ നിരപരാധിയാണ്. ഒരു കോടതി പറയും ഇവൻ നിരപരാധിയാണ്, അടുത്ത കോടതി പറയും ഇവന് കുറ്റവാളിയാണ്. പണമുണ്ടെങ്കിൽ അധികാരമുണ്ടെങ്കിൽ ഇവിടത്തെ കോടതിയിൽ നിന്ന് രക്ഷപ്പെടാ. പക്ഷെ അള്ളാന്റെ കോടതിയുണ്ടല്ലോ, അവിടത്തെ ജഡ്ജി നീതിമാനാ. ഒരു തെറ്റിന്റെ പേരിൽ അള്ളാഹു ഒരു മനുഷ്യനെ രണ്ടു പ്രാവശ്യം ശിക്ഷിക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഈ ദുനിയാവിൽ വെച്ച് പോയി ചെയ്തു പോയ പാപങ്ങളുടെ പേരിൽ അള്ളാഹുവിന്റെ മുന്നിൽ പശ്ചാത്തപിച്ചു മടങ്ങിയ നാളെ അവിടെ നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ.